കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന സ്ത്രീ മരിച്ചതിൽ ആരോഗ്യമന്ത്രിക്കെതിരെ സംസ്ഥാനമെങ്ങും പ്രതിപക്ഷ പ്രതിഷേധം. പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിന്റെ വീട്ടിലേക്കും DMO ഓഫീസുകളിലേക്കും പ്രതിഷേധ മാർച്ച്. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്. കോഴിക്കോട് മുക്കത്ത് സംസ്ഥാനപാത ഉപരോധിച്ച് യൂത്ത് ലീഗ്. ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്ന് VD Satheesan. കെട്ടിടം ആരോഗ്യമന്ത്രി ഉരുട്ടിയതാണോ എന്ന് മന്ത്രി VN Vasavan.
ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിൽ ഉണ്ടായല്ലോ. ഉണ്ടായ സംഭവം നിർഭാഗ്യകരമാണ്. അതിന് കാലകൂട്ടി നടപടികൾ സ്വീകരിച്ചിരുന്നു. അത് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ.
കുടുംബത്തിന് ധനസഹായം നൽകുന്നതിൽ ജില്ലാ കളക്ടർ സർക്കാരിന് റിപ്പോർട്ട് കൈമാറും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിനെതിരെ കടുത്ത നടപടിയില്ല. വിദഗ്ധ സമിതി റിപ്പോർട്ട് സർക്കാരിന് കൈമാറി. ആശുപത്രി കെട്ടിടങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സ്ഥാപന മേധാവികൾ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കൈമാറും. കേരള സർവകലാശാല അടിയന്തര സിൻഡിക്കേറ്റ് യോഗം നാളെ. യോഗം വിളിച്ച വൈസ് ചാൻസലർ സിസ തോമസ്. തീരുമാനം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകിയതിനെ തുടർന്ന്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ ചർച്ചയാകും. 2026 സംസ്ഥാന സ്കൂൾ കലോത്സവം തൃശൂരിൽ. സംസ്ഥാന കായികമേളയായ സ്കൂൾ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത്. ഇരുമേളകളും ജനുവരിയിൽ. സംസ്ഥാന ശാസ്ത്രമേളയ്ക്ക് പാലക്കാട് വേദിയാകും. സ്പെഷ്യൽ സ്കൂൾ കലോത്സവം മലപ്പുറത്ത്. സംസ്ഥാനത്ത് നിപ ജാഗ്രത തുടരുന്നു. സമ്പർക്ക പട്ടികയിൽ 425 പേർ. പാലക്കാട് നിപ സ്ഥിരീകരിച്ച യുവതിയുടെ ബന്ധുവായ 10 വയസ്സുകാരിക്ക് പനി. കുട്ടി ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ. സ്ഥിതി വിലയിരുത്താൻ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. നാട്ടുകല്ലിലും പരിസര പ്രദേശങ്ങളിലും ആരോഗ്യ പ്രവർത്തകർ സർവേ നടത്തും. 2 മാസത്തിനിടെ ആർക്കെങ്കിലും നിപ രോഗലക്ഷണങ്ങൾ ഉണ്ടായോ എന്നും പരിശോധിക്കും. ഗാസയിൽ വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ച് ഹമാസ്. ഇസ്രയേലുമായി ചർച്ചയാകുമെന്നും ഹമാസ് നേതൃത്വം. 60 ദിവസത്തെ വെടിനിർത്തലിന് തയ്യാറാണെന്നും Hamas. Donald Trump Benjamin Netanyahu കൂടിക്കാഴ്ച തിങ്കളാഴ്ച.